നമ്മളെ നമ്മളാ തോട്ടിൽ നിന്ന് ഇങ്ങ് ഇറങ്ങി കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, നമ്മളെ ആ തോട്ടിൽ നിന്ന് ഇങ്ങ് ഇറങ്ങി കേട്ടോ. അപ്പം നമ്മളിത് ഇവിടെ ശകലം ഒലിപ്പ് കിടക്കുന്നു. നമ്മളിപ്പോൾ ഇവിടോട്ട് ഒന്ന് വെക്കാൻ പോവാ കേട്ടോ. ഇവിടെ ഉറപ്പായിട്ട് തന്നെ സിലോപ്പി വരത്തില്ലേ ഈ കലക്കലിന്?
ഉറപ്പായിട്ടും വരും. ഹൺഡ്രഡ് പെർസെൻറ്റ് ഇതിനകത്ത് ഇതിലൊക്കെ കാണും.
എന്താ കളിയാ? ഇല്ല കളിയാ? ഏ നമ്മളെ ഭാഗ്യം കണക്കിരിക്കും. ചിലപ്പോൾ ഒത്താ ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് സിലോപ്പി കിട്ടും കേട്ടോ.
ഏത് നമ്പർ? ആ കമ്പ്
സിലോപ്പി നല്ല രീതിയിൽ ഇപ്പം ഈ ചാല് വേണമെങ്കിൽ നമുക്ക് താഴത്തോട്ട് താഴത്തോട്ട് നോക്കണേ കേട്ടോ.
ആ നോക്കാം നോക്കാം.
ആ
നെറ്റ് ചെയ്ത് കലം എടുത്താലോ?
ഞാൻ ഇതിനകത്ത് വല്ല ഉണ്ടെന്ന് പറയാൻ വരുമായിരിക്കും. ഇങ്ങനെ എടുത്തരട്ടെ?
ആ ഇതുകൊണ്ട് ഇത് കേട്ടോ.
ഇടാനോ?
ആ എന്നാ
പോകത്തില്ലേ ഇത് ക്യാമറ?
നമ്മള് തപ്പിപ്പിടിച്ചാൽ ഇഷ്ടം പോലെ പിടിക്കാം കേട്ടോ. അതേ കണക്ക് സിലോപ്പി ഇപ്പുണ്ട്. നമ്മള് തപ്പുന്നില്ല, നമ്മള് വലയ്ക്ക് കോരി ഇങ്ങ് എടുക്കുക കേട്ടോ. ഞാൻ വലുതിനെ പിടിക്കാൻ നോക്കി കേട്ടാ, വലുതിനെ പിടിക്കാൻ നോക്കിയിട്ട് നടന്നില്ല. ശങ്കര ഒന്ന് ടൈറ്റ് കുറ്റി ഒന്ന് വല പൊക്കിയിട്ടുണ്ട്. വല കൂടുതൽ ഇടണം. വല ഒളിയാ വല വലിച്ചളിയാ. അങ്ങോട്ട് വലിച്ച്. ഞാൻ ഈ കല്ലിന്റെ വിടവിനാ വല വെച്ചിരിക്കുന്നത്. അളിയന്റെ കാലിന്റെ തൊട്ട് ഫ്രണ്ടിൽ. അവിടെ പോയി, അവിടെ പോയി. മേവല അങ്ങ് ഭയങ്കര ഒരു സിലോപ്പിനൊക്കെ ഇളക്കി വിടുവോ. ഞാനൊന്ന് വല കെട്ടട്ടെ. ശങ്കര ഒന്ന് ഉറച്ചു നിൽക്കടാ.
അടിവല
നമ്മുടെ വലയാണല്ലോ. വലയെ കൊണ്ട് വല വലിപ്പിക്കാനും പറ്റത്തില്ല.
ഞാൻ വലിക്കാം, ഞാൻ വലിക്കാം.
ഒഴുക്ക് കാരണം ഇങ്ങോട്ടും ഇങ്ങോട്ട് പോരുവോ.
ആ ഇപ്പൊ ടൈറ്റായില്ലേ? ഇപ്പൊ ടൈറ്റായി.
ഇല്ല, ഓ പുറമോട്ടോ ഒഴുക്ക് കൊണ്ടുപോകണം. അല്ലേ? ആ കല്ലെന്ന് അളിയൻ മേളിൽ കയറ്റിയ, ആ കല്ലെന്ന് മേളിൽ കയറ്റിക്കേ, ആ കല്ലെന്ന് മേളിൽ കയറ്റി. കൊറേ ഒരു കുറ്റി ഒരു ഉടക്കുണ്ട്. അളിയെന്താ ഇവിടെ ചോട്ട്, ഇവിടെ ചോട്ടളിയ കാല് നീട്ടിയിട്ടേ ചോട്ട്.
ആ
വല എടുക്കട്ടടാ ഞങ്ങളുടെ ഇവിടെ. വലയാ ഇവിടെ ഇവിടെ നീട്ടി പിടിച്ചേ, വല ഞാൻ അങ്ങോട്ട് കയറ്റുവാ.
ആ ആ ആലുണ്ട് ആലുണ്ട്.
ഇവിടെ നീട്ടിപ്പിടി, വല ഇവിടെ താഴ്ചയില്ല.
ആ വല പയ്യെ പയ്യെ കയറ്റി.
അളിയൻ പിടിച്ചോണേ.
എന്റെ ഇതിൽ ഇടക്കോട്ട് കയറാത്ത രീതി ഞാൻ കൈയിട്ട് വെച്ചിരിക്കും.
വെള്ളം അങ്ങോട്ടങ്ങോട്ട് കൊണ്ടുപോവുക, ഒരു രക്ഷയില്ല. ഇവിടെ തപ്പടാ ശങ്കർ, അതേ ഉള്ളൂ. നമുക്ക് രണ്ടാമതൊന്ന് വലിക്കാം.
ആ ആ അണ്ണാ ഇതിന്റെ ഇടയ്ക്ക് നിന്നൊക്കെ ഒന്ന് തട്ടിയാൽ മതി, ഇറങ്ങിക്കോളും.
എന്താ? ആ ഇവിടുന്ന് തപ്പി ഒന്ന് മാറ്റിക്കളി.
തപ്പി തപ്പി മാറ്റിയാൽ മതി. ആ ഈ കല്ലിൻ്റെ അകത്തൊക്കെ കയറിയിരിക്കുവോ?
നമുക്ക് ഒരു വല വലിക്കാം ശങ്കരൻ, അത് പോണോ പോട്ടെ, അത് നമുക്ക് നോക്കണ്ട.
ആ
നമുക്ക് ഇത് പൊക്കാം, ഇത് പൊക്കാം.
പൊക്കിയേക്കാം, പൊക്കാം. ആ
അളിയാ ഇവനെ പൊക്കളിയാ, പൊക്കളിയാ.
എന്തായി? അങ്ങോട്ട് തന്നെ പോയി അവിടെ കയറാല്ലേ?
അവിടോട്ട് കയറണം, ഇല്ല ഇല്ല അപ്പുറത്തോട്ട് കയറണം.
എവിടെയെങ്കിലും കയറിയാ
ഇത് കിടന്ന് പൊട്ടി ഭയങ്കര ഒഴുക്ക്, നിൽക്കാൻ പറ്റുന്നില്ല.
അവിടെ കയറുവാണെങ്കിൽ
എന്റെ കാലിന്റെ അടിയിൽ ഒരു കിലോ എങ്ങനെ
അത് പോലെ ചെറുതാ. ഞാനും പൊക്കിയതില്ല, അവിടെ ഇട്ടിട്ടോ. അവന്
താഴെ
കൂരി കാണുവേ.
ആ കൂരി കാണും, കൂരി കാണും, കൂരി കാണും. ശങ്കര മൂല
ഇവിടെ ആ
ആ എടാ കൂരിയാടാ, കൂരിയാടാ.
എവിടെ ചട്ടിത്തലേനാണോ? വലുതാണ് കളത്തിലോട്ടിട്ടു.
പൊടിക്കുവാ ഇങ്ങോട്ട്.
കാരണം കൂരി ഉണ്ടെങ്കിൽ വലിയ കൂരിയാണ് കൊണ്ടുപോകണം.
അതിനകത്ത് വെള്ളം പിടിച്ചപ്പോ പറയൂടാ ശങ്കര.
ദേ വല ഇതായിട്ട് ഇരിക്കുവോ, വെള്ളം പിടിച്ചിട്ടുണ്ട്.
നീ അടുത്ത കൂരി
പറയാൻ പറയാ പിടിക്കാനില്ല.
ഇതൊക്കെ ഒന്ന് മറന്നു കൂടിയില്ല. അല്ലേ? പൊട്ടയില്ലല്ലോ വലക്കല്ലേ. അളിയ ചവറ് വരണോളിയാ, ഇങ്ങനെ നിർത്തിക്കൊണ്ട് ചവറ് വരും.
ആ ചവറ് അതെ കുത്തി
എന്നാ എന്നാ
കാല് കുത്തി
ഇത് മുറി മുറിയായിട്ട് തന്നെ.
മേളോട്ട്.
ഓ പോലെ ഇനിയിപ്പം പയ്യെ തപ്പാടാ ഇങ്ങനെ സുഖമായിട്ട്.
തപ്പി.
വലേ ഒരു മുറി കൂടെ പോയിക്കൊണ്ട് തപ്പിയാണ്.
ആ
ചവറന്ന് വാരിക്കോട്ടെ കേട്ടാ. നമ്മളെ അളിയൻ, നമ്മളെ അളിയന്റെ പേര് മറന്നു പോടാ, അതാണ്
പ്രതീക്ഷ പ്രതീക്ഷ
പ്രതീഷ്.
പ്രതീക്ഷ അല്ലേ?
എനിക്ക് ഭയങ്കര സന്തോഷമായി.
ഏ
ആദ്യമായിട്ടൊരു യൂട്യൂബ് ചാനലിൽ വീഡിയോ ഒക്കെ ഇട്ട് കൊടുത്ത്
ആ
ഓ
അതിൻ്റെ സന്തോഷം.
ഓ അപ്പൊ നമ്മളെ ആ ഒഴുക്കിന്റെ അവിടെ വന്നപ്പോഴേ
വരുവാണോ? ഒഴുക്കില്ലാത്തതുകൊണ്ട് വലുതായി.
ഇനിയിപ്പം ഇനിയിപ്പം കോരി എടുക്കാൻ പറ്റും അല്ലേ അളിയാ?
ആ ഒഴുക്കിൻ്റെ അവിടെ വന്നിട്ട്
ഇനിയിപ്പം നടക്കും.
ശരിയാ.
പുളിയാ പോണ പുളി. ഇനിയിപ്പം പിന്നെ ചാടിപ്പോയല്ലോടാ.
പോട്ടാ
ഇതോ അമ്പത് കിലോ പറഞ്ഞിട്ട് ഇരുപത് കിലോ വലിയ
കിളക്കും.
കിഴക്കുമല്ല നമ്മുടെ വലക്കകത്ത്.
അതെ, അത് വലയില ചിലപ്പോ
എടാ ഇതിന് പിടിച്ചു കേട്ടോ. ആ മതി, കലം എടുക്കാം, കലം എടുക്കാം ശങ്കര.
സ്ഥലം കൂടെ ഒന്ന്
മതിയടാ, മറ്റേ എടുത്താൽ മതി.
അങ്ങനെ
ഇവിടെ അങ്ങനെ പിടികളിയാ, ഇടാവുന്ന രീതി.
യൂട്യൂബ് ചാനലിലെ വീഡിയോ ഞാൻ എടുക്കുന്നത് കണ്ട
ഇതാ ഇടാവുന്ന രീതി പിടിക്കുക.
കണ്ട.
പിടി. ഇതിങ്ങനെ കുറച്ചെടുക്കളിയാ അളിയാൻ.
അവിടെ
ശരി എന്നാ പിന്നെ വിളിക്കാം.
ഇടാനായിട്ട് അളിയനും കൂടെ ഒന്ന് ഇത് ഈ വല ഈ വല എല്ലാം കൂടെ നിങ്ങൾ എടുക്കേണ്ട കാര്യമില്ലല്ലോ.
ഇവിടെ
ആ ഇനി അളിയാൻ വിട്ടേച്ച് ഇവിടെ പിടി, ഇവിടെ പിടി.
അവൻ അയച്ചു അവൻ അങ്ങ് വിടു, അയച്ചു വിട്ടു. അയച്ചു വിടുവല്ലെന്ന്.
ശങ്കര ഈ വല എല്ലാം വിട്ടടാ, ഈ വല എല്ലാം വിട്ടേ. ഇത് മാത്രം പിടിച്ചേ, പിടി അളിയാ. ഇത് ഇടുന്ന പോലെ ശകലം കൂടെ താഴെ കൈതാത്തി പിടി അളിയാ. ഇവിടെ പിടി അളിയാ, കിള്ളി കിള്ളി പിടിക്കാതെ. ആ പൊക്കിക്കോ, ഒന്ന് ഒന്ന് പൊക്കി. ആ ഇട്.
ഊരി ഊരി ഊരി. കൊട എനിക്ക് ഇവിടെ ഒരു ചട്ടിയുണ്ട്, ചട്ടി
ഇരുപത്തഞ്ച് കിലോ മീനുണ്ട്. നമ്മൾ പറഞ്ഞതിന്റെ പകുതി മീനേ ഉള്ളു കേട്ടോ, ഒഴുക്കായത് കൊണ്ടാണ്.
ചട്ടിത്തലയും കൂടി ഉണ്ടല്ലോ. കൊടയുണ്ടോ?
ഏ ഊരി ഇട്ടാടാ, ഊരി കലം മാറടാ.
കൊടയുണ്ടല്ലോ.
ഏ മറ്റേ അതിൻ്റെ അകത്ത് ഇടുമ്പോടാ അളിയാ.
സ്ഥലം
കൊടയാണോ അളിയാ?
കൊട
ഉടക്ക് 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 നോക്കിയാൽ മതി.
അല്ല, നമ്മ കൊട അങ്ങനെ എനിക്കിതൊന്ന് പൊക്കി കൊടുക്കണം.
ഞാനിത് കൊണ്ട് ഇട്ടേച്ചും വരാം. പിടിയടാ നിങ്ങൾ. ആ ഇനി പോ.
ഇങ്ങോട്ട് വേണം.
ആ
കൊട
വാ ഇങ്ങ് പോര്. അത് നമ്മൾ നേരത്തെ വെച്ച വലയിലാണ് മീനത് ആ കിടക്കുന്നു.
ആണല്ലേ?
ഒന്ന് കാണിച്ചു കൊടുത്തേക്ക് നല്ലതുപോലെ മീന്. ഇത് ഇതാ അപ്പം നമ്മളെ മീൻ. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. കാരണം ഇനി ആ വലയങ്ങൾ ഒരു കൂരും കൂടെ അവിടെ പോരണം. ഇനി ആ വലയൊക്കെ എടുക്കാൻ ഒരുപാട് ലെന്താകും വീഡിയോ. അപ്പോൾ അത് അടുത്ത വീഡിയോ ആയിട്ട് വിടാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാത്തിരുന്നോ, എൻ്റെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അത് വരുന്നതായിരിക്കും.